അപ്പോൾ ഇത് നമുക്ക് കുറച്ച് സെന്റൻസസ് കൊടുത്തിട്ടുണ്ട്, നമുക്കത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ പറയാട്ടോ. നീ എന്താ വൈകിയത്? സോ എന്താന്ന് ചോദിക്കുമ്പോൾ റീസൺ ആണ് ചോദിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ വൈ എന്ന് എഴുതി. Why were you late? നീ എന്തുകൊണ്ട് വൈകി? Why were you late? Next one, നിനക്കിന്ന് പോകണോ? ഓക്കെ, അപ്പം നീ ഇന്ന് പോകേണ്ട ആവശ്യമുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. Do you need to go? നിനക്ക് പോകണോ? ഇന്ന് എന്ന് പറയാനായിട്ട് നമ്മൾ today. Do you need to go today? നിനക്ക് ഇന്ന് പോകണോ? ജോലി എങ്ങനെയുണ്ട്? എങ്ങനെ എന്ന് ചോദിക്കാൻ how. How is your job അല്ലെങ്കിൽ how is your work എന്ന് നമുക്ക് ചോദിക്കാം. ജോലി എങ്ങനെയുണ്ട്? എപ്പോൾ തിരിച്ചു വരും? എങ്ങനെയാ പറയാന്നൊന്ന് നോക്കൂ, കോമന്റ് സെക്ഷനിൽ അറിയിക്കൂ. എപ്പോൾ തിരിച്ചു വരും? വെൻ, എപ്പോൾ തിരിച്ചു വരും എന്നുള്ളത് ഫ്യൂച്ചർ ആയതുകൊണ്ട് നമുക്ക് വില്ല് ചേർക്കാം. When will you, തിരിച്ചു വരിക, return. When will you return? എപ്പോൾ തിരിച്ചു വരും? ക്ലിയർ ആണോ? നീ എന്താ വൈകിയത്? Why were you late? അവൻ എന്താ വൈകിയത് എന്ന് എങ്ങനെയാ ചോദിക്കുക? Why was he late? നിനക്കിന്ന് പോകണോ? Do you need to go today? അവൾക്കിന്ന് പോകണോ? Does she need to go today? ജോലി എങ്ങനെയുണ്ട്? How is your work? ജോലി എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണെങ്കിൽ how was your work എന്ന് വരും. എപ്പോൾ തിരിച്ചു വരും? When will you return? Return എന്ന് പറഞ്ഞാൽ തന്നെ തിരിച്ചു വരിക എന്നുള്ള വാക്കായി. അതുകൊണ്ട് റിട്ടേൺ ബാക്ക് എന്ന് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, റിട്ടേൺ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഈ ഒരു പോർഷൻ ക്ലിയർ ആയെങ്കിൽ നിങ്ങൾ കോമന്റ് സെക്ഷനിൽ ഒന്ന് പറയണേ. ഇവിടെ നോക്കാം, നിന്നോട് അവൻ എന്തെങ്കിലും പറഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. സോ നിന്നോട് പറഞ്ഞോ, പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് നമ്മൾ did use ചെയ്യും. ആരാണ്? അവൾ. Did he tell you? നിന്നോട് പറഞ്ഞോ എന്തെങ്കിലും എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ എനിത്തിങ് എന്ന് ആഡ് ചെയ്തു. Did she tell you anything? അവൾ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നെക്സ്റ്റ് വൺ, ഞാൻ അവളോട് ചിലത് പറഞ്ഞു. ഞാൻ അവളോട് പറഞ്ഞു. I told her. ഞാൻ അവളോട് പറഞ്ഞു. ചിലത് എന്ന് പറയാൻ നമ്മൾ സംതിങ് എന്ന് യൂസ് ചെയ്യും. ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. എങ്ങനെ പറയാം? ഐ പറഞ്ഞില്ല എന്നാണ് പറയുന്നത്. സോ I didn't tell, ഞാൻ പറഞ്ഞില്ല. I didn't tell.
Anyone.
anything. ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. ഓക്കെ, ആരും എന്നോട് ഒന്നും പറയാറില്ല. No one tells me anything. Tells എന്ന് യൂസ് ചെയ്തത് പറയാറില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. പറഞ്ഞില്ല എന്ന് പറയുകയായിരുന്നെങ്കിൽ ടോൾഡ് എന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ക്ലിയർ ആണോ? ഇനി ഈ കൊടുത്തിരിക്കുന്ന സെന്റൻസിൽ നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. അപ്പം എങ്ങനെ ചോദിക്കാം? നീ എന്നോട് ദേഷ്യത്തിലാണോ എന്ന് ചോദിക്കാം. Are you angry? നീ ദേഷ്യത്തിലാണോ? വിത്ത് മീ, എന്നോട്. Are you angry with me? നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കാം. നീ സങ്കടത്തിലാണോ? സിമ്പിളായിട്ട് എങ്ങനെ ചോദിക്കാം? Are you sad? Okay, നീ സന്തോഷത്തിലാണോ? Are you happy എന്ന് ചോദിക്കാം. എനിക്ക് സന്തോഷം ആയി. ആയി എന്ന് പറയാൻ നമ്മൾ ബിക്കെയിം എന്നാണ് യൂസ് ചെയ്യുന്നത്. I became happy. എനിക്ക് സന്തോഷമായി. ഞാൻ തയ്യാറായി. ഇതെങ്ങനെ പറയുന്നുള്ളത് നിങ്ങൾ കോമന്റ് സെക്ഷനിൽ അറിയിക്കുക. I am ready എന്ന് നമുക്ക് യൂസ് ചെയ്യാം. I am ready.
Clear ആണോ? ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്ന സെന്റൻസസ് നമുക്ക് നോക്കാം. നീ ഇന്നലെ എവിടെയായിരുന്നു? എവിടെ എന്ന് പറയാൻ നമ്മൾ വേർ യൂസ് ചെയ്യും. വേർ ആയിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അതിന് ഈ വേർ ആണ്. സ്പെല്ലിംഗ് മാറുന്നത്. വേർ വേർ you, നീ എവിടെയായിരുന്നു? യെസ്റ്റർഡേ. യെസ്റ്റർഡേ എന്ന് വെച്ചാൽ ഇന്നലെ. ക്വസ്റ്റ്യൻ ആയി. നെക്സ്റ്റ് വൺ, നീ ഇന്നലെ എപ്പോഴാണ് വന്നത്? എപ്പോൾ എന്ന് ചോദിക്കാൻ when. When did you come? നീ എപ്പോഴാണ് വന്നത്? When did you come? ഇന്നലെ, യെസ്റ്റർഡേ. അപ്പൊ എവിടെയെന്ന് ചോദിക്കാൻ വേർ, എപ്പോഴെന്ന് ചോദിക്കാൻ വെൻ. നീ എന്താണ് കഴിച്ചത്? എന്തെന്ന് പറയാൻ what. What did you eat? നീ എന്താണ് കഴിച്ചത്? നീ എന്തിനാണ് വിളിച്ചത്? എങ്ങനെയാ പറയാ? നിങ്ങളൊന്ന് കോമെന്റ് ചെയ്ത് നോക്കൂ. എന്തിന്? Why. Why did you call? നീ എന്തിനാണ് വിളിച്ചത്?
എനിക്ക് സഹിക്കാൻ വയ്യ, ഒന്ന് ഡോക്ടറെ വിളിക്കൂ, അവർ എത്താറായോ, എനിക്ക് ഭേദമുണ്ട്. ഈ സെന്റൻസുകൾ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്നുള്ളതാണ് നിങ്ങളുടെ വർക്ക്. അപ്പോൾ എല്ലാവരും വർക്ക് ചെയ്തിട്ട് താഴെ കോമെന്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ക്ലാസ്സസ് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ താഴെ കോമെന്റ് ചെയ്യാം.